ചങ്കുകളെ, നമ്മൾ ഫിസിക്സിലെ ഹാക്സ് 2-ലോട്ടാണ് പോകുന്നത്. അപ്പം നേരത്തെ നമ്മൾ ഹാക്സ് 1 എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ലേറ്റ് ആയിട്ട് പഠിക്കാൻ തുടങ്ങിയവർ, അതുപോലെ തന്നെ ഫിസിക്സ് എന്ന് കേൾക്കുമ്പോൾ പല ചങ്കുകൾക്കും ഒരു ചങ്കടിപ്പായിരിക്കും. അപ്പോൾ ആ പേടിയൊക്കെ മാറ്റാനാണ് നമ്മൾ ഹാക്സ് 2 എന്ന് പറഞ്ഞിട്ട് അതിന് ഹാക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സീരീസ് തന്നെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലെ ഒന്നാമത്തെ വീഡിയോ നിങ്ങൾ പോയിട്ട് കാണണം. അത് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അതിനകത്ത് അതുപോലെ തന്നെ നമുക്കും അതൊരു സപ്പോർട്ടാവുന്നേ. നിങ്ങൾ വീഡിയോ ഒക്കെ കാണുമ്പോഴല്ലേ നമുക്കൊരു സപ്പോർട്ട് വരിക. അപ്പം നേരത്തെ നമ്മൾ PYQs നിങ്ങൾക്ക് വേണ്ടിയിട്ട് +2 PYQs, അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രിക്സ് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുവാൻ അതിനകത്ത് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഉടനെ അപ്ലോഡഡ് ആവും. പക്ഷേ അതിനകത്ത് നിങ്ങളുടെ റെസ്പോൺസ് ഉണ്ടെങ്കിലാണ് അതൊക്കെ മുന്നോട്ട് പോവുക. കാരണം വീഡിയോ നമ്മൾ ചെയ്തിട്ട് കഴിഞ്ഞാലേ അതിനകത്ത് കാണാൻ ആളില്ലെങ്കിൽ പിന്നെ നമുക്ക് വീഡിയോ ചെയ്യാൻ ഒരു മോട്ടിവേഷൻ തന്നെ അങ്ങ് പോകും. ഇപ്പൊ കഴിഞ്ഞ ബയോളജിയുടെ ഒക്കെ വീഡിയോ ചെയ്തിട്ട് അതിനകത്ത് വലിയ രീതിയിൽ ആ ഒരു കമന്റ് കാര്യങ്ങൾ വ്യൂസ് ഒന്നും വരാത്തതുകൊണ്ട് തന്നെ നമ്മുടെ എനർജി അങ്ങ് ഡൗൺ ആയിന്നേ. അങ്ങനെ ഇപ്പം കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന, നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ലൈക്ക് കമന്റ് ഒക്കെയാണ് നമ്മുടെ എനർജി ബൂസ്റ്റ് ആക്കുന്നത്. ആ എനർജിയാണ് നിങ്ങൾക്ക് നമ്മൾ തരുന്നത്. അപ്പം മൊത്തത്തിൽ ഇതൊരു സൈക്കിളായിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാലേ അത് രണ്ടു പേർക്കും നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ചങ്കുകളെ, നമ്മളെ മറക്കല്ലേ, ലൈക്ക് കമന്റ് ഒക്കെ അങ്ങോട്ട് പോന്നോട്ടെ. ഒപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. കാരണം വാച്ച് ടൈം ഉണ്ടെങ്കിലാണ് യൂട്യൂബ് വീഡിയോനെ പ്രൊമോട്ട് ചെയ്യുക. അപ്പം മെയിനായിട്ട് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോ എന്ത് ചെയ്യുക, ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണൂ കേട്ടോ. അപ്പം എന്നാൽ നമ്മുടെ ഒരു ചങ്ക് പറഞ്ഞതനുസരിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ചങ്കുകളുടെ ഒക്കെ കമൻറ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഇങ്ങനെ കമൻറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു ആശയം നമുക്ക് വന്നത്. അപ്പം അതുപോലെ നിങ്ങൾക്ക് പുതിയ ഐഡിയകൾ ആശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതിൽ വീഡിയോ ചെയ്യാൻ നമുക്ക് കാണാൻ ആളുണ്ടായാൽ മതി, ഏത് വീഡിയോ വേണേലും നമ്മൾ ചെയ്യാൻ റെഡിയാണ്. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി കൂടിയുണ്ട്, അതിലൂടെ ജോയിൻ ആവുക. ഒരുപാട് ആളുകളൊക്കെ വരുമ്പോൾ ആ ഒരു പ്രത്യേക ആ ഒരു എനർജിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങ് പഠിക്കാൻ തോന്നും, പഠനമൊന്നും അങ്ങ് ബുദ്ധിമുട്ടാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം നമ്മുടെ ചങ്ക് കമൻറ്റ് ചെയ്തത് എന്താണെന്നറിയോ? സാറേ, ഫിസിക്സിലെ ഡെറിവേഷൻസ് ഇത്ര, ന്യൂമറിക്കൽസ് ഇത്ര, തിയറി ഇത്ര എന്നൊക്കെ പറഞ്ഞിട്ടൊരു വെയിറ്റേജ് ഇല്ലേ, അതൊന്ന് പറഞ്ഞു തരുമോ എന്ന്. അങ്ങനെ നമ്മൾ മണിക്കൂറുകളെടുത്ത് നമ്മുടെ ചങ്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ മണിക്കൂറുകൾ എടുത്തിട്ടാണ് ഈ ഒരു 2024 പബ്ലിക് എക്സാമിൻ്റെ, മോഡൽ 2024 എക്സാമിൻ്റെ, സേ 2024 എക്സാമിൻ്റെ ഒക്കെ ഡാറ്റ നമ്മൾ എന്ത് ചെയ്തു, അനലൈസ് ചെയ്തു. അങ്ങനെ അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊക്കെയാണ് അതിൻ്റെ എന്താ പറയുക, നമ്മൾ അനലൈസ് ചെയ്ത ഡാറ്റ. അപ്പം മണിക്കൂറുകൾ എടുത്തിട്ടാണ് നമ്മൾ അനലൈസ് ചെയ്തതെങ്കിലും ചങ്കികളെ നിങ്ങൾക്കൊന്ന് കമൻറ്റിലേക്കൊക്കെ ചെയ്യാൻ ഒരു സെക്കൻഡ് പോലും വേണ്ടല്ലോ. അപ്പം ആ രീതിയിൽ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്തു. അനലൈസ് ചെയ്ത് ഓരോ സെക്ഷൻ എന്നും ഏതൊക്കെ theory wise, derivation wise, numericals wise വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും മനസ്സിലാക്കിയെടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഒന്നുകൂടി നമ്മൾ സിമ്പിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുള്ളവർക്ക് ഇതിനകത്ത് ഇങ്ങനെ നോക്കിയാൽ മതി. 1 മാർക്ക് സെക്ഷനിൽ തിയറി എത്രയാണ് വന്നത്, 2 മാർക്ക് സെക്ഷൻ എത്രയാണ് വന്നത്, 3 മാർക്ക് സെക്ഷൻ എത്രയാണ് വന്നത്, 4 മാർക്ക് എത്രയാണ് വന്നത്, 5 മാർക്ക് എത്രയാണ് വന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ നോക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ചങ്കികളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ സിമ്പിളാക്കിയിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് നിന്ന് ഡെറിവേഷൻസിന് എത്ര മാർക്കിനാണ് വന്നത് എന്നുള്ളത്, അതുപോലെ തിയറി വന്നത്, പ്രാക്ടിക്കൽ വന്നത്. അപ്പം നിങ്ങൾ പേടിക്കണ്ട, ഡെറിവേഷൻസ് എന്ന് ന്യൂമറിക്കൽസ് നോക്കുമ്പോൾ ഏറ്റവും കുറവാണ് വന്നിട്ടുള്ളത്. അപ്പം ന്യൂമറിക്കൽസ് ഒരു 8 മാർക്ക് ആ ഒരു റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഡെറിവേഷൻസ് ആണെങ്കിലോ ഒരു 18 മാർക്കിൻ്റെ ഒക്കെ റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. മൊത്തം നമ്മുടെ എക്സാം ഉണ്ടല്ലോ 60-ലല്ലേ, ആ 60-ലാണ് നമുക്ക് എഴുതാനുള്ളത്. മൊത്തം അതിനകത്ത് 78 ഉണ്ട്. 78 എന്ന് പറഞ്ഞാൽ 18 മാർക്ക് ചോയ്സ് ഉണ്ട്. അതിൽ നമ്മൾ 60 എന്ത് ചെയ്യണം, 60 മാർക്കിന് അറ്റൻഡ് ചെയ്യണം. അപ്പം അതിൽ നോക്കൂ നിങ്ങൾ, 2024 പബ്ലിക് എക്സാമിന് തിയറി വന്നിരിക്കുന്നത് 51 മാർക്കിനാണ്. അപ്പം മോഡലിലാണെങ്കിലോ 52 മാർക്ക് തിയറിയാണ്. അപ്പം ഡെറിവേഷന് ന്യൂമറിക്കലൊന്നും ഇല്ലാതെ തിയറി മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് 51ഓളം അതിനകത്ത് കിട്ടുമെന്നുള്ളതാണ്. അപ്പം അടുത്തത് വീണ്ടും വന്നിരിക്കുന്നത് 46-ലാണ്. 46 മാർക്കിനാണ് സേൽ വന്നത്. അപ്പം ഇനി ഈ ന്യൂമറിക്കൽസിലോട്ട് നോക്കുമ്പോൾ 7 മാർക്കിനാണ് പബ്ലിക് എക്സാമിന് വന്നത്. അപ്പം വളരെ കുറച്ച് ന്യൂമറിക്കൽ എന്നൊക്കെ കേട്ട് ഫിസിക്സിനെ പേടിക്കണ്ട. അതുപോലെ 8 മാർക്കിനാണ് ന്യൂമറിക്കൽസ് എന്ന് വന്നത്, പ്രോബ്ലംസ് എന്ന്. അപ്പം പ്രോബ്ലംസ് ഒന്നും നിങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം എന്നിരുന്നാലും അത് എന്ത് ചെയ്യണം, പഠിക്കണം. അതിനൊക്കെ എങ്ങനെയാണ് പഠിക്കേണ്ടത് നമ്മൾ പറയാം. ഡെറിവേഷൻസ് 18 മാർക്കിനാണ് വന്നത്. 18, 24 സേക്ക് പിന്നെ കുറച്ച് ടഫായിരിക്കും. അപ്പം അതിനകത്ത് ഡെറിവേഷന് കുറച്ച് ഉണ്ടാവും. അപ്പം സേ പൊതുവെ അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. അപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, തിയറി പഠിച്ച് അത്യാവശ്യം ഡെറിവേഷനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾ പേടിയുള്ളവർ, ഫിസിക്സ് പേടിയുള്ളവരാണെങ്കിൽ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ആദ്യം തിയറി അങ്ങോട്ട് നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഒരു കോൺഫിഡൻസ് അങ്ങോട്ട് വരും. പിന്നെ ഡെറിവേഷൻ അത്യാവശ്യം നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡെറിവേഷനൊക്കെ പഠിച്ച് then finally നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ന്യൂമറിക്കൽസിലോട്ട് പോകാം. അപ്പം ഫിസിക്സിൻ്റെ ആ ഒരു മാർക്ക് നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ പേടിയൊക്കെ മാറും. അപ്പം അതൊക്കെയാണ്. അപ്പം നിങ്ങളുടെ കമൻ്റൊക്കെ അങ്ങോട്ട് പോന്നോട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലുള്ള വീഡിയോകളൊക്കെ ചെയ്യാം. അപ്പം ചങ്കുകളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. That's all. Thanks.